രാവിലെ തന്നെ പത്രം എടുത്ത് വായിക്കാൻ ശ്രമിച്ചപ്പോൾ ആകെ ഒരു ആശങ്ക, ഇത് പത്രമാണോ അല്ല പരസ്യത്തിന്റെ ബ്രോഷറാണോ? കേരളത്തിലെ മുഖ്യധാര പത്രത്തിന്റെ ഒരു ഫ്രണ്ട് പേജാണിത്. ഇന്ന് രണ്ട് പേജുണ്ട്. രണ്ട് പേജ് തുറന്നു നോക്കുമ്പോഴും പരസ്യം തന്നെ കാണാനുള്ളൂ. ഫ്രണ്ടിൽ മാത്രമേ പരസ്യമുള്ളൂ വിചാരിച്ചിട്ട് ഉള്ളിലേക്ക് തുറന്നു നോക്കി. അതാ അതിലും വലിയ വ്യത്യാസമൊന്നുമില്ല, ഫുൾ പരസ്യം. പരസ്യത്തിന് വേണ്ടി ഒരു പത്രം എന്നുള്ളൊരവസ്ഥ എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ഇനി ന്യൂസ് കണ്ടുപിടിക്കലാണ് ഒരു ചടങ്ങ്. ഓൺലൈനിലൂടെ നമുക്ക് പത്രം വായിക്കാമെങ്കിലും ഇതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ് എന്ന് കരുതിയിട്ടാണ് വീട്ടിലെ ദിവസവും പത്രം മേടിക്കുന്നത്. പക്ഷേ പരസ്യം മാത്രം കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സാധനം എന്നെങ്കിൽ പിന്നെ അത് ഒഴിവാക്കുന്നതല്ലേ നല്ലത്. കുറേ പരസ്യത്തിനിടയ്ക്ക് കുറച്ച് വാർത്തകൾ, അതാണ് ഈ ഒരു പത്രം വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തന്നെ നെഗറ്റീവായിട്ടുള്ള വാർത്തകളൊന്നും ഉണ്ടാവില്ല, പരസ്യങ്ങൾ മാത്രമുണ്ട്. അതിപ്പോൾ പോസിറ്റീവും ആകാം നെഗറ്റീവും ആകാം. ഒൻപത് രൂപയും കൊടുത്തിട്ട് പത്രം വാങ്ങിച്ചിട്ട് ഈ ഒരു സാധനം കാണാനാണ് നമ്മുടെ യോഗം. പരസ്യത്തിന് വേണ്ടി മാത്രം രണ്ട് പത്രം ഇറക്കുക, അതൊരു ചങ്കൂറ്റം തന്നെയാണ് കേട്ടോ. ഈ മാസത്തോടെ എന്തായാലും പത്രവായന നിർത്താൻ പോവുകയാണ്. പിന്നെ എല്ലാം ഒരു ബിസിനസ് അല്ലേ, വാർത്തയ്ക്കൊന്നും വലിയ പൈസ കിട്ടത്തില്ല. പക്ഷേ ഇതുപോലുള്ള പരസ്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് മറിയുന്നത്. ആ ലക്ഷങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന ഒമ്പത് രൂപയും പെടും.